ഹായ് ഫ്രണ്ട്സ്, എല്ലാ പേർക്കും Sheeba's Kitchen സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള യമനി റൊട്ടിയുടെ റെസിപ്പിയുമായിട്ടാണ്. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ലെയറുകളോടുകൂടിയുള്ള ഈ റൊട്ടി നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പ് ഈ വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. എന്നാൽ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായി ആദ്യം ഞാനിവിടെ ഒരു മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു കപ്പ് ചോറ് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിലുള്ള ഏതരിയുടെ ചോറാണ് അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ മട്ട അരിയുടെ ചോറാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഇനി അര കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് അടച്ചു വെച്ചതിന് ശേഷം നല്ല പേസ്റ്റായിട്ട് ഇനി ഒന്ന് അരച്ചിട്ടെടുക്കാം. ഇതിവിടെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് മാറ്റി വയ്ക്കാം. അടുത്തതായി ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് രണ്ട് കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ഇരുന്നൂറ്റി എൺപത് എം എല്ലിൻ്റെ കപ്പിലാണ് മൈദ എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു സ്പൂൺ കൊണ്ട് നന്നായിട്ട് തന്നെ ഇത്രയും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇതിവിടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള ചോറ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊരു സ്പൂൺ കൊണ്ട് നന്നായിട്ട് തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. നന്നായിട്ടിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈ കൊണ്ട് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചിട്ടെടുക്കണം. ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്നത് പോലെ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഒന്ന് കുഴച്ചിട്ടെടുക്കാം. ഇതിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ചപ്പാത്തി പലകയിലിട്ട് ഒരു ഒന്ന് രണ്ട് മിനിറ്റും കൂടെ ഒന്ന് കുഴച്ചിട്ടെടുക്കാം. കുറച്ച് പൊടി ഒന്ന് ചപ്പാത്തി പലകയിൽ സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് കുഴച്ചിട്ടെടുക്കാം. ഇതിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇത് മാവൊന്ന് ഡ്രൈ ആവാതിരിക്കാനായിട്ട് കുറച്ച് ഓയിൽ അതിൻ്റെ മുകളിലായിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഇതിപ്പോൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് അരമണിക്കൂറായിട്ടുണ്ട്. നമുക്ക് അടപ്പൊന്ന് തുറന്ന് നോക്കാം. മാവെല്ലാം നല്ല സോഫ്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചപ്പാത്തി പലകയിലിട്ട് ഒന്നും കൂടെ ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം ചെറിയ ചെറിയ ബോൾസുകളായിട്ട് ഒന്ന് ഉരുട്ടിയിട്ടെടുക്കാം. ആദ്യം നമുക്കിതുപോലെ കുറച്ച് മൈദ ഒന്ന് ചപ്പാത്തി പലകയിലേക്ക് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് തന്നെ ഇതൊന്ന് കുഴച്ചിട്ടെടുക്കാം. ഇതിപ്പോൾ ഒന്ന് റോളാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം.
എല്ലാം ഇവിടെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ചെറിയ ബോൾസുകളായിട്ട് ഒന്ന് ഉരുട്ടിയിട്ടെടുക്കാം. ഒരെണ്ണം ഇവിടെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം നമുക്കിതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ടെടുക്കാം. എല്ലാം ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയിട്ടെടുക്കണം. അതിനായി ചപ്പാത്തി പലകയിലേക്ക് കുറച്ച് മൈദ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഓരോ ബോൾസും അതിലേക്ക് വെച്ചിട്ട് ഒന്ന് പരത്തിയിട്ടെടുക്കാം. ചപ്പാത്തിയൊക്കെ പരത്തിയെടുക്കുന്നത് പോലെ ഒന്ന് പരത്തിയിട്ടെടുക്കാം. ഒരെണ്ണം ഇവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ആദ്യം ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഓയിൽ ബ്രഷ് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മൈദയും കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് മടക്കിയിട്ടെടുക്കാം. ഒരു വശത്തേക്ക് ഇതുപോലെ ഒന്ന് മടക്കിയിട്ടെടുക്കാം. എന്നിട്ട് നമുക്ക് മടക്കിയെടുത്തതിന് ശേഷം ആ ഭാഗത്ത് നമുക്ക് വീണ്ടും ഇതുപോലെ കുറച്ച് ഓയിലും കുറച്ച് മൈദയും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് മറുവശവും കൂടെ ഇതുപോലെ ഒന്ന് മടക്കിയിട്ടെടുക്കാം. മടക്കിയെടുത്തതിന് ശേഷം നമുക്ക് ആ ഭാഗത്തും ആദ്യമൊന്ന് കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം കുറച്ച് മൈദയും കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കൊരു ബോക്സിൻ്റെ ഷേപ്പിൽ ഒന്ന് മടക്കിയിട്ടെടുക്കാം. അവിടെ നമുക്ക് ഇതുപോലെ ഒന്ന് ആദ്യം ഓയിലൊന്ന് ബ്രഷ് ചെയ്തതിന് ശേഷം കുറച്ച് മൈദയും കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് അടുത്ത വശവും കൂടെ ഒന്ന് മടക്കിയിട്ടെടുക്കാം. ഇതിവിടെ ഒരെണ്ണം ഒന്ന് മടക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം ഒന്ന് റെഡിയാക്കിയിട്ടെടുക്കാം.
എല്ലാം ഞാനിവിടെ ഒന്ന് ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയിട്ടെടുക്കണം. അതിനായി ചപ്പാത്തി പലകയിലേക്ക് നമുക്ക് കുറച്ച് മൈദ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഓരോന്നായിട്ട് ഒന്ന് പരത്തിയിട്ടെടുക്കാം. അതിലേക്കും കുറച്ച് മൈദ ഇതുപോലെ ഒന്ന് മുകളിലായിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് സ്ക്വയർ ഷേപ്പിലൊന്ന് പരത്തിയെടുക്കാം. ഓരോന്നും ഇതുപോലെ ഒന്ന് പരത്തിയെടുത്തതിന് ശേഷം ഓരോന്നോരോന്നായി ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കാം. ഞാനിവിടെ ഒരെണ്ണം ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് പരത്തി വെച്ചിട്ടുള്ളത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് ചുട്ടെടുക്കാനായിട്ട്. ഇതുപോലെ മുകൾ ഭാഗമെല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് പൊങ്ങി വന്നതിന് ശേഷം നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഒരു വശം ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചും തിരിച്ചുമൊക്കെ ഇട്ട് രണ്ട് വശവും നന്നായിട്ട് ഇനി ഒന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. മറിച്ചിട്ടതിന് ശേഷം മറുവശവും കൂടെ കുറച്ച് ഓയിലും കൂടെ ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ രണ്ട് വശവും നന്നായിട്ട് ഇനി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. നല്ല ടേസ്റ്റിയും അതുപോലെ ഈസിയായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു റൊട്ടിയാണിത്. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ലെയറുകളോട് കൂടിയിട്ടുള്ള ഈ റൊട്ടി വളരെ ഈസിയായിട്ട് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ നമുക്ക് പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ thanks for watching.